ഉത്രാട നക്ഷത്രക്കാര് പുതിയ സംരംഭങ്ങൾ തുടങ്ങാനോ അല്ലെങ്കിൽ അതൊന്നും പ്രശ്നമല്ല. അവർ അതൊക്കെ തുടങ്ങി ഏഴര ശനിയുടെ കാര്യ കാലഘട്ടത്തിൽ ശനീശ്വരൻ കുറേ അനുഭവങ്ങളൊക്കെ തന്ന് നമ്മൾ പഠിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയത്. ഏഴര വർഷമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഏഴര വർഷം നമ്മൾ പഠിച്ച പാഠങ്ങൾ തന്നെയാണ് നമ്മുടെ അനുഭവങ്ങൾ ഉണ്ടാക്കി തരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉത്രാ ഉത്രാട നക്ഷത്രക്കാർ വളരെ സൂക്ഷിച്ചുകൊണ്ട് ഈ vishnu ക്ഷേത്രത്തിൽ പോവുക, vishnu വിന് പറ്റത്തക്ക വഴിപാടുകൾ കൊടുക്കുക. പിന്നെ രാഹുവിന്, രാഹു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഷേഡോ ആണ്. നമുക്കൊരു പെട്ടെന്നുണ്ടാവുന്ന ഒരു കാര്യം കേൾക്കുമ്പോൾ എടുത്തു ചാടും. പിന്നെ വാക്കുകളൊക്കെ വളരെ സൂക്ഷിക്കുക. പിന്നെ ഇവിടെ അവർക്ക് മകരക്കൂറുകാർക്കാണെന്നുണ്ടെങ്കിൽ ഇവിടെ അഷ്ടമത്തിലാണ് കേതു നിൽക്കുന്നത്. അപ്പോൾ വാഹനാദികളൊക്കെ കൊണ്ടുപോകുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. ഇവിടെ ധനുക്കൂറിലാണെങ്കിൽ ഒമ്പതിലാണ്. അവർക്ക് വലിയ പ്രതിസന്ധി ഇല്ലെങ്കിലും മകരക്കൂറുകാർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമുണ്ട്. നന്നായിട്ട് ദൈവത്തിന്, അതായത് vishnu ക്ഷേത്രത്തിൽ പോവുക, കുടുംബക്ഷേത്രത്തിൽ പോവുക, പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യുക, കർമ്മത്തിൽ മാത്രം ശ്രദ്ധിക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കർമ്മമാണ് ഏറ്റവും മുഖ്യം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കർമ്മത്തിൽ വളരെയധികം ശ്രദ്ധിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉത്രാട നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം നല്ലൊരു വർഷമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കും.